ഇപ്പോൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങണോ അതോ ഒരു ഹൈബ്രിഡ് കാർ വാങ്ങണോ എന്ന കാര്യത്തിൽ പലർക്കും സംശയമുണ്ടായിരിക്കും. പണ്ടത്തെ പോലെ വെറും മൈലേജ് മാത്രം നോക്കിയാൽ ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും തീരുമാനമെടുക്കാൻ പറ്റില്ല. കാരണം ഇ വിക്കും ഹൈബ്രിഡിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ പോരായ്മകളുമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഒരു ഇലക്ട്രിക് കാർ എങ്ങനെയാണ് ഓടുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ചാർജ് ചെയ്യുക, അതിനുശേഷം ബാറ്ററിയിൽ ഊർജ്ജം സംഭരിക്കുക, അതിനുശേഷം മോട്ടോർ ഉപയോഗിച്ച് ഓടുക. ഇതാണ് ഇലക്ട്രിക് കാറിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്നാലൊരു ഹൈബ്രിഡ് കാർ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇതിലൊരു എഞ്ചിനും ഒരു ബാറ്ററിയും ഒരു മോട്ടോറും ഉണ്ടാകും. എഞ്ചിൻ സാധാരണ പോലെ ഓടുകയും ചക്രങ്ങൾ തിരിയുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ഈ എഞ്ചിൻ ബാറ്ററി ചാർജ് ചെയ്യുകയും ചെയ്യും. ഈ ബാറ്ററിയിൽ നിന്നുള്ള പവർ ഉപയോഗിച്ചുകൊണ്ട് മോട്ടോർ കാറിനെ ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എഞ്ചിനും മോട്ടോറും എപ്പോഴും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നില്ല. എക്സാമ്പിളായിട്ട് ട്രാഫിക്കിൽ നമ്മൾ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സമയത്ത് കാർ ഓട്ടോമാറ്റിക്കായി എഞ്ചിൻ ഓഫ് ചെയ്ത് ഇ വി മോഡിലേക്ക് മാറും. ഹൈവേയിൽ സ്ഥിരമായിട്ടുള്ള ഒരു വേഗതയിൽ പോകുന്ന സമയത്ത് പോലും എഞ്ചിൻ കംപ്ലീറ്റ് ആയിട്ട് പ്രവർത്തിക്കാതെ ബാറ്ററിയിൽ നിന്ന് കുറച്ച് പവർ എടുക്കും. ചുരുക്കത്തിൽ ഇന്ധനം പരമാവധി ലാഭിക്കാൻ കാറിൻ്റെ കമ്പ്യൂട്ടർ ഈ എഞ്ചിനെയും മോട്ടോറിനെയും സമന്വയിപ്പിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. ഹൈബ്രിഡ് കാറുകളെ സംബന്ധിച്ചിടത്തോളം നഗരങ്ങളിലാണ് കൂടുതൽ മൈലേജ് കിട്ടുന്നത്. മാരുതി ഗ്രാൻഡ് വിറ്റാറ പോലെയുള്ള സ്ട്രോങ് ഹൈബ്രിഡുകൾക്ക് നഗരത്തിൽ ലിറ്ററിന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. അതായത് കിലോമീറ്ററിന് ഏകദേശം മൂന്ന് പോയിൻറ്റ് എട്ട് രൂപ. ഇനി ഇ വികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിലോമീറ്ററിന് ഏകദേശം ഒരു രൂപ പത്ത് പൈസ മാത്രമായിരിക്കും അതിൻ്റെ ചിലവ് വരുന്നത്. റണ്ണിങ് കോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇ വിക്കാണ് കുറവ് വരുന്നത്. ഇനി ഇതിൻ്റെ സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് കാറുകളാണ് കുറച്ച് മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ ദീർഘദൂര യാത്രകൾ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എവിടെ പോയാലും പെട്രോൾ പമ്പുകൾ അവൈലബിൾ ആണ്. ഒരിക്കലും ചാർജിങ് സ്റ്റേഷനുകളെക്കുറിച്ച് പേടിച്ച് നടക്കേണ്ട ഒരു ആവശ്യവുമില്ല. എന്നാൽ ഇ വികൾക്ക് ചാർജിങ് സ്റ്റേഷനുകളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ പെട്രോൾ പമ്പുകളുടെ അത്രയും തന്നെ ഇ വി ചാർജിങ് സ്റ്റേഷനുകൾ ഇല്ലാത്തതുകൊണ്ട് ദീർഘദൂര യാത്രകൾക്ക് ഇതൊരു തടസ്സമായിട്ട് തോന്നാം. പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിലറേഷനും സ്പീഡും ഇഷ്ടപ്പെടുന്നവർക്ക് ഇ വി തന്നെയാണ് ബെസ്റ്റ് ഓപ്ഷൻ. ഇലക്ട്രിക് മോട്ടോറുകൾക്ക് ഇൻസ്റ്റൻറ്റ് ടോർക്ക് നൽകാൻ കഴിയും. അതുകൊണ്ട് തന്നെ മികച്ച ആക്സിലറേഷനാണ് ഇ വിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ത്യയിൽ പോലും ശക്തമായിട്ടുള്ള ഇ വികൾ ധാരാളം ലഭ്യമാണ്. ഹൈബ്രിഡുകൾ സാധാരണ I C E കാറുകളേക്കാൾ മികച്ച പ്രകടനം നൽകുമെങ്കിലും ഇ വികളുമായി താരതമ്യം ചെയ്യുമ്പോൾ അവയുടെ അടുത്തെങ്ങും എത്തില്ല. ഇതിൻ്റെ ടെക്നോളജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇ വികൾക്കാണ് ഇതിൽ മുൻതൂക്കം വരുന്നത്. ഫീച്ചർ ടെക്നോളജി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈനോട് കൂടിയാണ് ബ്രാൻഡുകൾ ഇ വി അവതരിപ്പിക്കുന്നത്. ട്രിപ്പിൾ സ്ക്രീൻ പോലെയുള്ള ഹൈടെക് സംവിധാനങ്ങളും ജി ടെൻ പോലെയുള്ള നൂതന ഫീച്ചറുകളും ഇ വികളിൽ കാണാൻ സാധിക്കും. ഹൈബ്രിഡുകളാണെങ്കിൽ സാധാരണ I C E കാറുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് സാങ്കേതിക വിദ്യകളുമൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നൂതന കാറുകൾ ആഗ്രഹിക്കുന്ന യുവാക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇ വിക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. നമുക്കിതിൻ്റെ വിശ്വാസ്യതയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഹൈബ്രിഡുകൾക്കാണ് കുറച്ച് മുൻതൂക്കം. ഒരു എഞ്ചിൻ, ബാറ്ററി, മോട്ടോർ എന്നിവയുൾപ്പെടെ ഹൈബ്രിഡിന് ഇലക്ട്രിക് കാറിനേക്കാൾ കൂടുതൽ ഭാഗങ്ങളുണ്ട്. കൂടുതൽ ഭാഗങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ തകരാറുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഹൈബ്രിഡ് കാറുകൾ തകരാറിലാകുന്നത് വളരെ വിരളമാണ്. ടൊയോട്ട പോലെയുള്ള കമ്പനികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ഹൈബ്രിഡ് കാറുകൾ നിർമ്മിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യയിൽ അവർക്ക് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുണ്ട്. എന്നാൽ മാസ് മാർക്കറ്റ് ഇ വികൾ നിർമ്മിക്കുന്ന മിക്ക കമ്പനികളും ഇപ്പോഴും ഈ രംഗത്ത് പരീക്ഷണങ്ങൾ നടത്തി പഠിക്കുന്നതേയുള്ളൂ. ഇത് പലപ്പോഴും പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇനി ഓപ്ഷൻസും വെറൈറ്റികളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വിപണിയിൽ ഓപ്ഷനുകളുടെ കാര്യത്തിൽ ഇ വികൾക്കാണ് അല്പം മുൻതൂക്കം. വലിയ ആഡംബര കാറുകൾ ഉൾപ്പെടെ എല്ലാ റേഞ്ചിലുമുള്ള ധാരാളം ഇ വികൾ ഇന്ന് അവൈലബിൾ ആണ്. എന്നാൽ മാസ് മാർക്കറ്റ് സെഗ്മെന്റിൽ ടൊയോട്ട, ഹോണ്ട, മാരുതി എന്നീ ബ്രാൻഡുകളാണ് പ്രധാനമായിട്ടും ഹൈബ്രിഡ് കാറുകൾ വിൽക്കുന്നത്. വളരെ കുറച്ച് കാറുകൾ മാത്രമാണ് വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻസിൻ്റെ കാര്യത്തിൽ ഇ വി ആണ് കുറച്ച് മുന്നിൽ നിൽക്കുന്നത്. വീഡിയോയിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏത് കാർ വാങ്ങണം എന്ന് മനസ്സിലായി കാണും. അപ്പോൾ നിങ്ങളുടെ ആവശ്യകത അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.